Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 367. അപ്പോഴാണ് അശ്വിൻ മുകളിൽ നിന്നും പടിയിറങ്ങി താഴേക്ക് വന്നത്. തന്റെ അച്ഛൻ കൈ നിറയെ സ്നാക്സ് വാങ്ങി വരുന്നത് കണ്ടപ്പോൾ അത് തനിക്കാണെന്ന് അവൻ കരുതി. അവൻ അരികിലേക്ക് വരാൻ ഒരുങ്ങിയപ്പോഴാണ് അത് നീലിമയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് സിദ്ധാർത്ഥ് പറയുന്നത് കേൾക്കുന്നത്. അശ്വിന് പകരം അത് വേറെ ഏതെങ്കിലും കുട്ടിയായിരുന്നെങ്കിൽ ഒരുപാടധികം വിഷമിച്ചേനെ. പക്ഷേ അശ്വിന് നല്ല സന്തോഷം തോന്നി. തന്റെ അമ്മയെ അച്ഛൻ വളരെ കാര്യമായി തന്നെ സംരക്ഷിക്കുന്നുണ്ടെന്നോർത്തപ്പോൾ അവന് വല്ലാത്ത ആഹ്ലാദവും ഉന്മേഷവും ഒക്കെ തോന്നി. അവനെ ശ്രദ്ധിച്ചു സിദ്ധാർത്ഥ് ഉടനെ തന്നെ പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ ഒരുപാടധികം സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്, അതൊക്കെ സിറ്റൗട്ടിലുണ്ട്, പോയി എടുത്തോ. അച്ഛൻ പറഞ്ഞത് കേട്ട് അശ്വിൻ സന്തോഷത്തോടു കൂടി തന്നെ സിറ്റൗട്ടിലേക്ക് ഓടി. അവന്റെ പിന്നാലെ മല്ലികാമയും ചെന്നു. അവൻ കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം തന്നെ അശ്വിൻ മല്ലികാമയ്ക്കും വീതിച്ചു നൽകി. മല്ലികാമ അവരുടെ സന്തോഷം നോക്കി നിൽക്കുകയായിരുന്നു. ആ വീട് ഇപ്പോഴാണ് ശരിക്കും ഒരു വീടായത് എന്ന് അവർക്ക് തോന്നി. ഒരു കുഞ്ഞും അമ്മയും അച്ഛനുള്ള വീട്. ഇനി മറ്റൊരു കുഞ്ഞും കൂടി വരുമ്പോൾ അതൊരു സ്വർഗമാവും. അവരെ സംബന്ധിച്ചിടത്തോളം സിദ്ധാർത്ഥിനെ മകനെ പോലെയാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ സന്തോഷങ്ങളെല്ലാം തന്നെ അവരുടെ കൂടെ സന്തോഷമായിരുന്നു. സിദ്ധാർത്ഥ് കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങളെല്ലാം എടുത്ത് നീലിമ അരികിലേക്ക് നടന്നു. അവൻ മുറിയിലേക്ക് എത്തിയപ്പോൾ അവന്റെ കയ്യിലെ വലിയ ബാഗും ഒരുപാട് സ്നാക്സും കണ്ട് നീലിമ അത്ഭുതപ്പെട്ടു. ഇതെങ്ങനെയാ ഇത്രയധികം? ഇത് വാങ്ങിക്കാൻ വേണ്ടിയാണോ ഇവിടെ നിന്നും പോയത്? ഇതിന്റെയൊക്കെ ആവശ്യം ഇപ്പൊ എന്താ? നീലിമ ചോദിച്ചു. അത് കേട്ടപ്പോൾ സിദ്ധാർത്ഥ് ഒന്നും പറയാതെ അവൻ കൊണ്ടുവന്ന സ്നാക്സ് എല്ലാം തന്നെ അവളുടെ അരികിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. അതിൽ ഒരുപാടധികം ഭക്ഷണ സാധനങ്ങളും ഉണ്ടായിരുന്നു. നീലിമ അതിശയിച്ച് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കെ തന്നെ അവൻ പറഞ്ഞു, ഇതെല്ലാം ഞാൻ നിനക്ക് വേണ്ടിയിട്ട് വളരെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതെല്ലാം നീ കഴിക്കണം, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടെങ്കിലും. അതുകൊണ്ട് നീ കഴിക്കുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഉറങ്ങാതെ ഇരിക്കും. അവൻ പറഞ്ഞത് കേട്ട് നീലിമ അവനെ തന്നെ നോക്കി. അവളോട് ഇത്രയധികം ആരും സ്നേഹം കാണിച്ചിട്ടില്ല എന്ന് അവൾ സന്തോഷത്തോടു കൂടെ തന്നെ മനസ്സിലാക്കി. അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. എങ്കിലും അവൾ ഭക്ഷണം കഴിച്ചു. അവൻ കൊണ്ടുവന്ന സ്നാക്സും മറ്റും ഒരുപാട് കൂടുതൽ തന്നെ അവൾ കഴിച്ചു. അവൾക്ക് വയറ് വീർക്കുന്നത് പോലെ തോന്നി. അവസാനം മടുത്ത് അവൾ നിർത്തി. അപ്പോൾ മാത്രമാണ് സിദ്ധാർത്ഥിനൊന്ന് സമാധാനമായത്. അവൻ അവളെ നോക്കി പറഞ്ഞു, എന്നാ പിന്നെ നീ കടന്നോ, ഞാൻ ഇതെല്ലാം കൊണ്ടുവച്ചിട്ട് വരാം. അവൻ ഭക്ഷണ സാധനങ്ങളും മറ്റും എടുത്ത് അവിടെ നിന്നും പോയി. അവൻ തിരികെ വരാൻ വേണ്ടിയിട്ട് നീലിമ ഉറങ്ങാതെ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവൻ വന്നപ്പോൾ അവൾക്കൊരു സമാധാനം തോന്നി. അവൻ അവൾക്ക് വേണ്ടി ഒരു ഗ്ലാസ്സിൽ പാലും എടുത്തോണ്ട് വന്നിരുന്നു. അവൾ കഴിക്കില്ലെന്ന് കരുതിയിട്ടാണ് അവൻ കൊണ്ടുവന്നത് എങ്കിലും അവന്റെ സ്നേഹവും കരുതലും കണ്ടുകൊണ്ട് തന്നെ അത് മുഴുവൻ തന്നെ അവൾ കുടിച്ചു. എല്ലാത്തിനും ശേഷം അവർ രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു.
സിദ്ധാർത്ഥ് അവളുടെ വയറിൽ കൈവച്ചു നോക്കി. അത് പതിവിലും വീർത്തിരിക്കുന്നു. അവൾക്ക് ഡേറ്റ് അടുക്കാറായി എന്ന് ചിന്തിക്കുമ്പോൾ അവന് വല്ലാത്ത ഭയം തോന്നി. സത്യത്തിൽ അവന് സന്തോഷവും ഉണ്ടായിരുന്നു. തന്റെ പിതൃത്വത്തിൽ ജനിച്ച കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് അയാൾക്ക് അത്രമാത്രം ആഗ്രഹം തോന്നി. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ സംഭവിക്കുന്നത് എന്ന് അയാൾ അത്ഭുതത്തോടെ ചിന്തിച്ചു. ഈ പെണ്ണ് എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം എന്തൊക്കെ സന്തോഷങ്ങളാണ് എനിക്കുണ്ടായിരിക്കുന്നത്, അവൻ മനസ്സിൽ പറഞ്ഞു. നീലിമ അപ്പോ ഉറങ്ങാൻ വേണ്ടി കിടന്നു. അവൾ അവനെ നോക്കി ഇടക്ക് പറഞ്ഞു, നാളെ എനിക്കൊരു ചെക്കപ്പ് ഉണ്ട്. പ്രഗ്നൻസിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം. നാളെ ഞാൻ തനിച്ചു പോകേണ്ടി വരുമോ? നിങ്ങൾക്ക് നാളെ എന്തെങ്കിലും തിരക്കുണ്ടോ? എന്റെ കൂടെ ഹോസ്പിറ്റലിലേക്കൊന്ന് വരാൻ കഴിയുമോ? അവൾ ചോദിച്ചത് കേട്ട് അവൻ പറഞ്ഞു, നിന്റെ കാര്യത്തിൽ എനിക്കൊരു തിരക്കുമില്ലെന്നറിയാലോ. ഞാൻ നാളെ വന്നേക്കാം. രാവിലെ തന്നെ നമുക്ക് പോവാം. നിന്നെ എന്തായാലും ഈ അവസ്ഥയിൽ എനിക്ക് തനിച്ച് വിടാനൊന്നും സാധിക്കില്ല. മാത്രവുമല്ല എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ പിന്നെ ഞാനല്ലാതെ മറ്റാര് വരാനാ? അവൻ ചോദിച്ചത് കേട്ട് അവൾക്ക് വളരെയധികം സന്തോഷം തോന്നി. അവൾ അവനെ ചേർത്ത് പിടിച്ചു കിടന്നു. പിന്നീടെപ്പോഴോ അറിയാതങ്ങ് മയങ്ങിപ്പോയി. രാവിലെ നീലിമ ഉറക്കമുണർന്നപ്പോൾ സിദ്ധാർത്ഥ മുറിയിലുണ്ടായിരുന്നില്ല. അവൾക്കപ്പോൾ വല്ലാത്ത നിരാശ തോന്നി. അവൾ അവൻ എവിടെ പോയതായിരിക്കുമെന്ന് ചിന്തിച്ചു. ഹോസ്പിറ്റൽ ചെക്കപ്പിന്റെ കാര്യം താൻ അവനോട് പറഞ്ഞിരുന്നതാണ്. എന്നിട്ടും അവൻ ആ കാര്യം മറന്നു കളഞ്ഞിട്ടുണ്ടാവുമെന്ന ദേഷ്യത്തിലായിരുന്നു നീലിമ. അവൾ തനിയെ പോവാൻ വേണ്ടി തയ്യാറെടുത്തു. കുളിച്ച് വസ്ത്രം മാറി തയ്യാറായി ഇറങ്ങി. അപ്പോഴാണ് സിദ്ധാർത്ഥ മുകളിലേക്ക് കയറി വരുന്നത്. അവനെ കണ്ടപ്പോൾ അവൾ അതിശയിച്ചു പോയി. കാരണം അവന്റെ കയ്യിൽ അവൾക്കുള്ള പ്രഭാത ഭക്ഷണമുണ്ടായിരുന്നു. അത് അവൻ പ്രത്യേകം തയ്യാറാക്കിയതാണെന്ന് വ്യക്തമാണ്. അത് കണ്ടപ്പോൾ നീലിമ അവനെ തന്നെ നോക്കി. എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ? അവൾ അതിശയത്തോടെ ചോദിച്ചു. ഞാൻ പിന്നെ ആർക്ക് വേണ്ടിയിട്ടുണ്ടാക്കും? അവൻ ചിരിയോടുകൂടെ തന്നെ തിരിച്ചു ചോദിക്കാണ്. അവനെ വീണ്ടും തെറ്റിദ്ധരിച്ചു പോയതിൽ നീലിമക്ക് വിഷമം വന്നു. അവൻ രാവിലെ തന്നെ എഴുന്നേറ്റ് തനിക്ക് വേണ്ടി പ്രഭാത ഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു എന്ന് ചിന്തിച്ചപ്പോൾ അവൾക്ക് സന്തോഷം തോന്നി. അവൾ ഉടനെ അവൻ തയ്യാറാക്കിയ ഭക്ഷണം മുഴുവൻ കഴിച്ചു. എന്നിട്ട് അവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടി വണ്ടിയിലേക്ക് കയറി. പക്ഷേ ഹോസ്പിറ്റലിലെ ചെക്കപ്പ് അത്ര സുഖകരമായ കാര്യങ്ങളായിരുന്നില്ല അവൾക്ക് സമ്മാനിച്ചത്. ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ടത് കൊണ്ട് തന്നെ പ്രസവ സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, കുഞ്ഞിന് ചെറിയ പ്രശ്നം ഉണ്ടാവാൻ ഇടയുണ്ട് എന്നും ഡോക്ടർ പറഞ്ഞു. അത് കേട്ടപ്പോൾ രണ്ടുപേരും ആകെ പരിഭ്രമിച്ചു പോയി. എന്നിരുന്നാലും ഇതെല്ലാം ഒരു സാധ്യത മാത്രമാണെന്നും ഡോക്ടർ അവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ അവർക്ക് ഒരല്പം ആശ്വാസം തോന്നി. ഡോക്ടറെ കണ്ടതിനു ശേഷം അവർ ഉടനെ തന്നെ അവിടെ നിന്നും ഇറങ്ങി. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ നീലിമക്ക് വേണ്ട സാധനങ്ങളെല്ലാം തന്നെ സിദ്ധാർത്ഥ് വാങ്ങിച്ചു കൊടുത്തു. അവൾക്ക് വേണ്ടി വാങ്ങിയതെല്ലാം തന്നെ കുറഞ്ഞു പോയി എന്ന് അവൻ എപ്പോഴും തോന്നിയിരുന്നു. അവൻ കുറച്ച് ഫ്രൂട്ട്സ് കൂടെ അവൾക്ക് വാങ്ങിച്ചു കൊടുത്തു. അവൻ ഇത്രയധികം പണം തനിക്ക് വേണ്ടി ചെലവാക്കുന്നത് കണ്ട് നീലിമ വല്ലാതെ ആശ്ചര്യപ്പെട്ടു. അവൾ പക്ഷേ അവനെ തടഞ്ഞില്ല. അതവന് വേദനയുണ്ടാക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. നീലിമക്ക് പോഷകാഹാരത്തിന്റെ കുറവുണ്ട് എന്നും അത്തരം ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കണമെന്നും സിദ്ധാർത്ഥിനോട് ഡോക്ടർ ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് എത്തിയ ഉടനെ തന്നെ സിദ്ധാർത്ഥ് ഭക്ഷണം പാചകം ചെയ്യാൻ ആരംഭിച്ചു. നീലിമക്ക് വേണ്ടി അവൻ തന്നെ അടുക്കളയിൽ കയറി പോഷക സമൃദ്ധമായ ഒരു സൂപ്പുണ്ടാക്കി. മല്ലികാമ അവന്റെ ഇപ്പോഴത്തെ പ്രവൃത്തികളെല്ലാം തന്നെ അത്ഭുതത്തോടെ നോക്കുകയായിരുന്നു. അവൻ വളരെയധികം മാറിപ്പോയിട്ടുണ്ട് എന്ന് അവർക്ക് തോന്നി. കാരണം അവൻ മുൻപൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല.
ആരുടെ കാര്യത്തിലും അമിത ശ്രദ്ധയുള്ള ആളായിരുന്നില്ല സിദ്ധാർത്ഥ്. അതെല്ലാം ഓർത്തപ്പോൾ മല്ലികാമക്ക് വല്ലാതെ അതിശയം തോന്നി. അവൻ ഭക്ഷണമുണ്ടാക്കി കൊടുത്തതിനു ശേഷം നീലിമ കുറച്ചു കഴിഞ്ഞതിനു ശേഷം കിടന്നു. അവൻ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അവൾ ഭക്ഷണം ഒരുപാടധികം കഴിച്ചിരുന്നു. അമിതമായി കഴിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല ക്ഷീണം തോന്നി. എല്ലാത്തിനുമുപരി സിദ്ധാർത്ഥ തനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം നൽകി. അന്നു മുതൽ നീലിമ വീട്ടിൽ നിന്നും പൂർണ്ണമായും വിശ്രമിക്കാൻ ആരംഭിച്ചു. കുറച്ചു ദിവസം ജോലിയിൽ നിന്നും അവധിയും എടുത്തു. മുഴുവൻ സമയം പൂന്തോട്ടത്തിലും മല്ലികാമയുടെ ഒപ്പവുമെല്ലാം തന്നെ ചിലവഴിച്ചു. ഒരു ദിവസം രാത്രി സിദ്ധാർത്ഥ അവളോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോ മറ്റെന്തോ ആലോചിച്ചു നിൽക്കുകയായിരുന്നു നീലിമ. അത് ശ്രദ്ധിച്ചപ്പോൾ സിദ്ധാർത്ഥ ചോദിച്ചു, നീ എന്താ ഈ ആലോചിക്കുന്നത്? അവന്റെ ചോദ്യം കേട്ടപ്പോൾ നീലിമ ആലോചന നിർത്തി അവനെ നോക്കി. എന്നിട്ട് അവന്റെ തോളിൽ ചാഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുകയായിരുന്നു. എന്തെല്ലാം അത്ഭുതങ്ങളാണല്ലേ എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തകർന്നു പോയ അവസരങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്കാരും കൂട്ടുണ്ടായിട്ടില്ല. പക്ഷേ എനിക്കിപ്പോ ഒരു പ്രശ്നം വരുമ്പോഴേക്കും നിങ്ങൾ എൻ്റെ മുന്നിലുണ്ടാവും. അതൊരു വലിയ ഭാഗ്യമാണ്. അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് എനിക്കിപ്പോ തോന്നുന്നത്, അവൾ പറഞ്ഞു. അത് കേട്ട സിദ്ധാർത്ഥിന്റെ മുഖത്ത് സന്തോഷം തെളിഞ്ഞു. നീ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഇപ്പോ ഞാൻ നിന്റെ കൂടെയുണ്ടല്ലോ. കഴിഞ്ഞ കാലത്തിനെ അതിന്റെ വഴിക്കങ്ങ് വിട്ടേക്കണം, അതാ നല്ലത്, അവൻ പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ടിട്ടും നീലിമയുടെ വിഷമം മാറാതെ അവനെ നോക്കി. അവളുടെ മുഖത്തെ ഭാവം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് അവളോട് ചോദിച്ചു, നിനക്ക് മറ്റെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അവൻ ചോദിച്ചത് കേട്ട് നീലിമ പറഞ്ഞു, മറ്റൊന്നുമില്ല. ഞാൻ കിരണിന്റെ കാര്യം തന്നെയായിരുന്നു ഓർത്തത്. എന്റെ ജീവിതത്തിലെ മോശം ആളുകളുടെ പട്ടികയിൽ തന്നെയാണ് അയാളെന്നും ഞാൻ പെടുത്തിയിട്ടുള്ളത്. അയാൾ നിരന്തരം എന്നെ ശല്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ അടുത്ത കാലത്തായി അയാൾക്ക് അല്പം മാനസാന്തരം വന്നതുപോലെ എനിക്ക് തോന്നിയിരുന്നു. അയാൾ ഒരിക്കലും ഒരു വില്ലനായി അല്ല പിന്നീട് എന്നോട് പെരുമാറിയത്. പക്ഷേ പെട്ടെന്നിപ്പോൾ എന്നോട് വീണ്ടും മോശമായി പെരുമാറിയതിൽ എനിക്കെന്തോ സംശയം തോന്നുന്നു. അയാൾ എന്താ പെട്ടെന്ന് അങ്ങനെ പെരുമാറിയത്? അതുമാത്രമല്ല, ഞാൻ ഹോസ്പിറ്റലിലാണെന്ന് അയാൾ എങ്ങനെ അറിഞ്ഞു? നിങ്ങൾ അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പുള്ളപ്പോൾ അയാൾ എന്തുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വന്നത്, അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത്? എല്ലാം പോട്ടെ, നിങ്ങളുടെ സെക്യൂരിറ്റി ഗാർഡുകൾ ആ സമയത്ത് എങ്ങോട്ടേക്ക് പോയതാണ്? നീലിമ ഒരുപാട് ചോദ്യങ്ങൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. അതിനൊന്നും മറുപടിയില്ലാതെ നിൽക്കുകയായിരുന്നു സിദ്ധാർത്ഥ്. കുറച്ചുനേരം ആലോചിച്ചു നിന്നതിനു ശേഷം അവൻ പറഞ്ഞു, ഞാൻ അവിടെ കാവൽ നിർത്തിയ സെക്യൂരിറ്റി ഗാർഡുകൾ മറ്റെന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയതായിരുന്നു. അങ്ങനെയാണ് അവരെന്നോട് പറഞ്ഞത്. അവർ തിരികെ വരുമ്പോൾ ഞാൻ അവിടെയുണ്ട്. പക്ഷേ എനിക്ക് സത്യമാണോ എന്നൊന്നും അറിയില്ല. അവർ എന്നെ ചതിക്കാൻ കൂട്ടുനിൽക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പിന്നെന്താ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അവൻ പറഞ്ഞത് ക്ഷമയോടെ കേട്ടതിന് ശേഷം നീലിമ പറഞ്ഞു, കിരൺ അവിടെ വന്നപ്പോൾ എന്നോട് പെരുമാറിയ രീതി മുൻപൊരിക്കലും പെരുമാറാത്ത തരത്തിലാണ്. ഒരു തരം ഭ്രാന്തനെ പോലെ. അയാൾക്ക് നല്ല ഡ്രഗ് അഡിക്റ്റ് ആണെന്ന് പോലും എനിക്ക് നല്ല സംശയം തോന്നി. സാധാരണക്കാരന്റെ തരത്തിലുള്ള ഒരാളെ അല്ലായിരുന്നു അവൻ അവിടെ വന്നപ്പോൾ. നീലിമ പറഞ്ഞത് കേട്ട് അത് സത്യമാണെന്ന് സിദ്ധാർത്ഥിനും തോന്നി. അവൻ അവളെ നോക്കി പറഞ്ഞു, അവൻ നോർമലാണെന്ന് എനിക്ക് തോന്നിയില്ലായിരുന്നു. ഞാൻ അവനെ തല്ലുന്ന സമയം വരെ അവൻ ക്ഷമ പറയുകയോ മറ്റെന്തെങ്കിലും തരത്തിൽ തടയുകയോ ചെയ്തില്ല. ഒരു തരം ഭ്രാന്തമായ ആവേശത്തോടെയാണ് വീണ്ടും നിന്റെ നേർക്ക് തന്നെ അവൻ വരാൻ ശ്രമിച്ചത്.
അത് കണ്ടപ്പോൾ അവൻ മയക്കുമരുന്ന് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് ഞാൻ അവനെ നേരെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യത്തിലെടുത്തതിനു ശേഷം എന്റെ ആളുകളുടെ കൂടെ തന്നെ താവളത്തിലേക്ക് പാർപ്പിച്ചിരിക്കുകയാണ്. അവനെ ജാമ്യത്തിലെടുത്ത കാര്യം നിന്നോട് പിന്നെ പറയാമെന്ന് കരുതി. കുറച്ചു മുമ്പാണ് നീ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എനിക്കും സംശയം തോന്നിയത്. അപ്പോൾ തന്നെയാണ് ഞാൻ ജാമ്യത്തെക്കുറിച്ച് ആലോചിച്ചത്. എന്തായാലും കിരൺ നോർമൽ ആവുന്നതുവരെ അവൻ എന്റെ ആളുകളുടെ കൂടെ തന്നെ ഉണ്ടാവും. നിനക്കിപ്പോ ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം എന്താണെന്ന് ചോദിക്കാണ് സിദ്ധാർത്ഥ്. അത് കേട്ടപ്പോ നീലിമ അവന്റെ നേർക്ക് നോക്കി പറഞ്ഞു, ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ കിരൺ അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് ഈ ഒരു കാര്യം സംസാരിച്ചത്. ഇതിലെന്തോ ഒരു ചതി നടന്നിട്ടുണ്ട്. ഇതിന് പിന്നിൽ മറ്റാരോ ഉണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നുന്നു. അതാരായിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ കിരണിനെ ആരോ മനഃപൂർവ്വം എരി കയറ്റിവിട്ടതുപോലെയാണ് എനിക്ക് ആ സമയത്ത് തോന്നുന്നത്. അതാരാണെന്ന് കണ്ടുപിടിക്കണമെന്ന് പറയാണ് നീലിമ. അങ്ങനെ ഒരു സാധ്യത സിദ്ധാർത്ഥിനും തോന്നിയിരുന്നു. അവൻ നീലിമയെ നോക്കി പറഞ്ഞു, നിനക്ക് അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ അവൻ നോർമലായതിനു ശേഷം ഞാൻ സംസാരിച്ചു നോക്കാം. ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ നിന്നോട് ആദ്യമേ ഒരു താല്പര്യമുണ്ടായിരുന്നല്ലോ. എന്തെങ്കിലും മയക്കുമരുന്നടിച്ചതിന്റെ പുറത്ത് ചെയ്തു കൂട്ടിയതായിരിക്കും. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാം. നീ വെറുതെ ടെൻഷൻ അടിക്കണ്ട. സിദ്ധാർത്ഥിന്റെ വാക്കുകൾ കേട്ട് നീലിമക്ക് ടെൻഷൻ മാറിയില്ല. അവൾക്ക് കിരണിന്റെ പിന്നിൽ മറ്റാരോ ഉണ്ടെന്ന് തോന്നി. അതാരാണെന്ന് കണ്ടുപിടിക്കാതെ ഇനി അവൾക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ പോലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് അയാളെ കാണാൻ പോകുന്നു വേണ്ട, ഞാനും കൂടി നിങ്ങളുടെ കൂടെ വരാം. എനിക്ക് അയാളുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിഞ്ഞിരുന്നാൽ കൊള്ളാമെന്നുണ്ട്. മയക്കുമരുന്ന് അടിച്ചിട്ടാണ് ഈ അവസ്ഥയിലായത് എങ്കിൽ അത് മാറേണ്ട സമയമായല്ലോ. ഇപ്പോഴും നോർമലായിട്ടില്ല എങ്കിൽ മറ്റെന്തോ കൂടി ഡ്രഗ്സ് ആയിരിക്കും യൂസ് ചെയ്തിട്ടുള്ളത്. അതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ നമുക്ക് ചോദിക്കാം. ഞാൻ നേരിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ പറയാതിരിക്കാനാവില്ല എന്ന് പറയാണ് നീലിമ. നീലിമയുടെ വാശി വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അവളെ തടഞ്ഞില്ല. പക്ഷേ എന്നിട്ടും അവൾ എന്തിനാണ് വീണ്ടും കിരണിനെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്ന് സിദ്ധാർത്ഥ് ചിന്തിച്ചു. അവൻ അതിൽ അല്പം ബുദ്ധിമുട്ടും തോന്നി. അങ്ങനെ അതേപ്പറ്റി ചിന്തിച്ചു നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ഉടനെ വരാം. പിന്നെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടവരാണെങ്കിൽ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ്സും ഒന്നും വരാത്തത് കൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോസ് ഒന്ന് സ്റ്റക്കായി വരുന്നത്. നിങ്ങൾ നിരന്തരമായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ കമന്റ്സ് ഒക്കെ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ തരുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ സാധിക്കുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് ഹാർട്ടെങ്കിലും കമന്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ബൈ.